ഹായ് ഗായ്സ്, ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് ഡാഡുമോന്റെ തുലാഭാരമാണ്. നമ്മുടെ സ്വന്തം നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് നെയ്യാറ്റിൻകരക്കാരുടെ വികാരമാണ് ഈ അമ്പലം. ഉത്സവമായതുകൊണ്ട് തന്നെ നമ്മൾ ചെന്ന് കയറുമ്പോൾ ഈ ഒരു ക്യൂട്ട് കൃഷ്ണനാണ് നമ്മളെ വരവേൽക്കുന്നത്. കാണുമ്പോൾ തന്നെ യഥാർത്ഥ കൃഷ്ണനാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തോട്ട് കയറി അവിടെ പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ദേ ഈ കാണുന്ന സ്ഥലത്ത് ഈ കാണുന്ന മണ്ഡപത്തിൽ വെച്ചാണ് എന്റെ അച്ഛന്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞത്. ആ വർഷങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോയി. അങ്ങനെ നമ്മൾ എത്തിയപ്പോഴത്തേക്കും അവിടെ ശീവേലിയുടെ സമയമായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴേക്കും ഡാഡുവിന് ഈ സാധനം വേണമെന്നും പറഞ്ഞ് അവൻ അതിനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നൈസായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വിചാരിച്ചു, നടന്നില്ല. പിന്നെ കുറേ നേരം ഡാഡൂസ് അവിടെ നിന്ന് കളിച്ചു. അതിനുശേഷം നമ്മൾ അമ്മച്ചി പ്ലാവ് കാണാൻ വേണ്ടി പോയി. ആ ചരിത്ര പ്രസിദ്ധമായ അമ്മച്ചി പ്ലാവ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെ ഐതിഹ്യമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ തുലാഭാരത്തിന് സമയമായി. അവിടെ പിടിച്ചിരുത്തിയപ്പോൾ ഡാഡു നല്ല കരച്ചിലായിരുന്നു. പഞ്ചസാര വച്ചായിരുന്നു നമ്മുടെ തുലാഭാരം. അങ്ങനെ ആ തുലാഭാരം മനോഹരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഡാഡു സെറ്റായപ്പോഴത്തേക്കും തുലാഭാരത്തിന് സമയം കഴിഞ്ഞു. അവന് വൈബ് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളത്തെ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് തിരിച്ച് നടന്നു. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അമ്പലത്തിന്റെ ഒരു മിനി വേർഷൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ദേ ഞാൻ കിട്ടു കാണാതെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ കിട്ടുവിന്റെ ഞെട്ടലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മനോഹരമായൊരു ദിവസം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. Okay, bye.